നഷ്ട്ടപെട്ടതൊന്നും തിരിച്ചു കിട്ടില്ല. എന്നാൽ നടി നവ്യ നായർ പറഞ്ഞത് കേട്ടോ, ദൃശ്യത്തിലെ വരുണിന്റെ ബോഡി കിട്ടിയാലും എന്റേത് കിട്ടില്ല. പോയത് പോയി, പക്ഷേ അത് ഉൾക്കൊള്ളാൻ കഴിയാതെ നടി നവ്യ പറഞ്ഞതാണ് വൈറലാകുന്നത്. കൂളിംഗ് ഗ്ലാസ് നഷ്ടപ്പെട്ട വിവരം രസകരമായ കുറിപ്പിലൂടെ പങ്കുവച്ച് നടി നവ്യ നായർ. ഗ്ലാസ് നഷ്ടപ്പെടുന്നതിന് തൊട്ടുമുമ്പുള്ള ചിത്രങ്ങൾക്കും വീഡിയോകൾക്കുമൊപ്പമാണ് നടിയുടെ കുറിപ്പ്. പുഴയിൽ മുഖം കഴുകാൻ പോകുന്നതിനിടെയാണ് പാൻസിൽ തൂക്കിയിട്ടിരുന്ന ഗ്ലാസ് നഷ്ടമായത്. ദൃശ്യത്തിലെ വരുണിന്റെ ബോഡി കിട്ടിയാലും ഗ്ലാസ് കിട്ടില്ല എന്നുറപ്പായപ്പോൾ അന്വേഷണം നിർത്തിയെന്ന് നവ്യ തമാശ രൂപേണ പറഞ്ഞു. നവ്യയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: RIP കണ്ണാടി. കണ്ണാടി കാണാതെ പോകുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഞാൻ എടുത്ത ചിത്രങ്ങൾ. ഇനി ഇത് ഓർമ്മകളിൽ മാത്രം. ചായ കുടിക്കുന്ന രണ്ടാമത്തെ ചിത്രത്തിൽ ഗോഗിൾസ് എൻ്റെ പോക്കറ്റിൽ ഇരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ. ഇത് പൊതുവെ ഞാൻ ഷർട്ടിന്റെ മുൻഭാഗത്താണ് വെക്കുന്നത്, എല്ലാവരെയും പോലെ. പക്ഷെ പാൻസിന്റെ സിബിൽ വെക്കുന്ന അപ്പോ കിട്ടിയ ഐഡിയ മഹത്തരമാണ് എന്ന ചിന്തയിൽ എൻ്റെ ബുദ്ധിയെ ഞാൻ തന്നെ പ്രശംസിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. വീഡിയോയിൽ കാണുന്ന ഫോക്കസ് ഷിഫ്റ്റ് വേഷം കെട്ടലും കഴിഞ്ഞാണ് പുഴയിൽ മുഖം കഴുകാൻ പോയത്. ആ വീഡിയോയിൽ ഗോഗിൾസ് ഇല്ല. സോ അതിനു മുൻപ് സംഭവം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതോടെ ഫോണിന്റെ ബാക്ക് സൈഡും പൊട്ടി. ഗോഗിൾസും പോയി. വരുണിന്റെ ബോഡി കിട്ടിയാലും എൻ്റെ ഗോഗിൾസ് കിട്ടില്ല എന്നുറപ്പായപ്പോൾ തപ്പലും നിർത്തി എന്നുകൂടി എഴുതിയാണ് നവ്യ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.